Guys, welcome back. A R ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. വെറും ഒരൊറ്റ ദിവസം കൊണ്ട് കള്ളവണ്ടി കയറി അൻപത്തയ്യായിരം രൂപ ഫൈനും, അത് റെക്കോർഡിട്ട് വനിത വനിത ടി ടി. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലോട്ടോ അല്ലെങ്കിൽ വേറെ കുറച്ച് സ്ഥലത്തോ അങ്ങോട്ടൊക്കെ നമുക്ക് പോകുമ്പോൾ, വേറെ ജില്ല തിരുവനന്തപുരം പിന്നെ അതുപോലെ തന്നെ ആലപ്പുഴ അങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ മാക്സിമം ടിക്കറ്റ് എടുക്കാതെ ലോക്കൽ ചാടി കയറുക. ലോക്കൽ ചാടി കയറുന്നതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ടി വരില്ല, ലോക്കൽ ടി ടി വരില്ല എന്ന എന്ന ആത്മവിശ്വാസത്തിന് പുറത്താണ് കയറുന്നത്. ഇതിൽ പകുതി പേരും ഒരു നെഞ്ചിടിപ്പോടെ ആയിരിക്കും ഇരിക്കുന്നത്. കാര്യം ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ഈശ്വര വരുമോ വരുമോ വരുമോ, ബാത്റൂമിൽ കയറണോ ബാത്റൂമിൽ കയറണോ ബാത്റൂമിൽ കയറിയിരിക്കുക, അങ്ങനത്തെ മൈൻഡിലാണ് എല്ലാവരും കയറുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അൻപത് രൂപ നൂറ് രൂപയ്ക്കകത്ത് ടിക്കറ്റ് ആവുള്ളൂ. ആ ടിക്കറ്റ് എടുക്കാൻ നമ്മൾ അത്രത്തോളം റിസ്ക്കും സഹിച്ച് വളരെ ടെൻഷനിൽ പ്രഷറിൽ കയറി ആ സീറ്റിൽ എന്ന് വെച്ചാൽ ലോക്കൽ കയറി ഇരിക്കുമ്പോഴത്തേക്ക് എപ്പോഴെങ്കിലും എന്ന് വെച്ചാൽ ടി ടി മീൻസ് എന്താ പറയുക, ട്രെയിനിൻ്റെ അകത്ത് തന്നെ കയറണമെന്നില്ല. നമ്മളെ ഒരുപക്ഷേ നമ്മളെ ഭാഗ്യം കൊണ്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, അവിടെ നിന്നാണ് കൂടുതലും പിടിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ നമ്മൾ കേരളത്തിൽ പൊതുവെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുണ്ട്, ഇല്ലെന്നല്ല പറയണത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്ക് യുവമാർ ടിക്കറ്റ് എടുക്കാൻ ചാടി കയറുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പുണ്യാളനാവണമെന്ന്. ഞാൻ ടിക്കറ്റ് എടുക്കാതെ രണ്ട് വട്ടം വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് മനസ്സിലായി ടിക്കറ്റ് എടുക്കുമ്പോൾ പൈ പൈസ ഉള്ള സമയത്ത് നമ്മൾ എടുക്കും. പക്ഷേ പക്ഷേ ഈ രണ്ട് ദിവസവും ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ടെൻഷനിലാണ് വന്നത്. ആദ്യം ഞാനും അവനും കൂടെ ബാത്റൂമിൽ കയറും, പിന്നെ ഒരുത്തവിടെ നിൽക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ നിന്നത്. കാര്യം അത്രത്തോളം ടെൻഷനിലാണ് നമ്മൾ വന്നത് പോലും. കാര്യം നമ്മളെ കയ്യിൽ അന്ന് ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് വരും. പിന്നെ ഇവൻ പറഞ്ഞ് ടി ടി വരില്ല എന്നൊരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്തുമായിരുന്നു. പക്ഷേ അന്ന് എന്തോ ഭാഗ്യത്തിൽ പിടിച്ചിട്ടില്ല, സന്തോഷം. പിന്നീട് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ നോർത്തിലോട്ട് പോയി, കേരളം വിട്ടു പോയതാണ് കേട്ടോ. എൻ്റെ പൊന്നളിയാ, അവിടെയാണ് സത്യം പറഞ്ഞ് എന്ന് വെച്ചാൽ അവിടെയാണ് കണ്ടു തുടങ്ങിയത്. ഇവന്മാർ എ എ സിക്കകത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും വന്നിരിക്കും. ഇവിടെ സ്ലീപ്പറിലിരുന്ന് അവിടെ വന്നിരിക്കും. ടി ടിക്കറ്റ് പോലും എടുക്കൂലടാ, ടിക്കറ്റ് എടുക്കുകയില്ല. നമ്മളടക്കണ സീറ്റ് വന്നിരുന്നതിന് ശേഷം ചീത്ത വിളിയും ബഹളം, നമ്മൾ എണീച്ച് പോടാ, നമ്മൾ ബുക്ക് ചെയ്യുക, നമ്മളെ നമ്മളെ ചീത്ത വിളി. പിന്നെ കേരളത്തിലുള്ളായിരുന്നെങ്കിൽ ഇവനൊക്കെ അടിച്ച് മണ്ട പൊട്ടിച്ചേനെ ഞാൻ. പിന്നെ ഇവന്മാർക്കാണെങ്കിൽ അടിച്ച് ബോധമില്ലായിരിക്കണം വരെ ഓരോ സാമാനമൊക്കെ ചവച്ച് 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 വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരു മാന്യത കൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടില്ല. പിന്നെ ഇവന്മാരെ അടുത്ത് പറയാനും പറ്റില്ല, മനസ്സിലായില്ലേ. പക്ഷേ അവന്മാരുടെ അടുത്ത് ഞാൻ പറയും ടി ടി അപ്പോൾ വരും. അപ്പം പറയും ഈ ഈ ട്രെയിനിൽ ടി ടി அப்படி കയറാമെന്ന് പറയും, ഇംഗ്ലീഷാണോ ഹിന്ദിയാണോ എല്ലാവരും പറയും. ഇവന്മാർ തന്നെ പറയാം ടി ടിൻ്റെ അകത്ത് കയറില്ലെന്നൊക്കെ. കാര്യം ഈ നോർത്തിലോട്ട് പോകുമ്പോൾ ഇവന്മാർക്ക് തന്നെ അറിയാം എൻ്റെ ടി ടി വരില്ലെന്ന്. ചില ട്രെയിനിൽ ടി ടി പോലും വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് സഞ്ചരിച്ചായിരുന്നു. സഞ്ചരിച്ചപ്പോഴത്തേക്ക് നമുക്ക് ട്രെയിനിൽ നിന്ന് കൺവെർട്ട് ചെയ്യണം. മീൻസ് നമ്മൾ കയറിയത് ലോക്കൽ ടിക്കറ്റാണ് എടുത്തത്, കാര്യം സ്ലീപ്പർ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ലോക്കൽ കിട്ടുമ്പോഴത്തേക്കും സ്ലീപ്പറിലേക്ക് കൺവെർട്ട് ആക്കുമ്പോഴത്തേക്കും നമുക്ക് ടി ടി കാണിച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ എമൗണ്ട് അടയ്ക്കുമ്പോൾ നമുക്ക് സ്ലീപ്പർ കിട്ടും കേട്ടോ. ഇത് അവിടെ ഹിന്ദിക്കാരോ ബംഗാളിയൊക്കെ ഇതപ്പോൾ ഇവന്മാരാണെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ നിൽക്കണവന്മാരാ. ഇവന്മാർ പറഞ്ഞ് ടി ടി അല്ലെന്ന്. ഇവന്മാർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവിടെ കയറി സ്ലീപ്പർ കയറി ഇരുന്നപ്പം സ്ലീപ്പറിൽ ഇരുന്നു വരട്ടെ ടി ടി വരട്ടെ, ഇവന്മാർ ടി ടി ഒന്നും വരില്ലെന്ന്. കാര്യം സ്ലീപ്പറിൽ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ നോർത്തിലുള്ളവന്മാർ കയറി കിടക്കുന്നത്. അമ്മാതിരി തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. പിന്നെ നമ്മൾ സീറ്റ് നമ്മൾ ബുക്ക് ചെയ്ത സീറ്റാണ്, നമ്മളെ സീറ്റാണ്, നമ്മൾ സ്ലീപ്പറാണ്, നമ്മുടെ ഇത് എല്ലാം കാണിച്ചാൽ പോലും ഇവന്മാർ മാറി തരില്ല. കാര്യം അങ്ങനത്തെ ഉള്ളവന്മാർ ഈ നോർത്തിലുള്ളവന്മാർ, മനസ്സിലായില്ലേ. ആ അടത്തങ്ങ് ഇട്ട് കൊടുക്കാൻ തോന്നും. പിന്നെ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവന്മാർ പിടിച്ച് കൊന്നു കഴിഞ്ഞാൽ തീരുന്നു. കാര്യം ഇവന്മാരെ പ്രത്യേകം എന്ന് വെച്ചാൽ അറിയാം, നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് നമ്മളാണെങ്കിൽ അടിക്കാൻ തന്നെ പൊളി. ഇവന്മാർ അങ്ങനെയല്ല, ഇവന്മാർ ട്രെയിനിൽ പിടിച്ച് തള്ളിയിട്ട് കളയും.
അത്രയും ബുദ്ധിയില്ലാത്ത ബുദ്ധി ബുദ്ധിയില്ലാത്ത പൊട്ടന്മാരാണ്. ഹുഫ്. അത് ഇവിടെ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾ ജി ടി അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പേടിക്കാതെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിൽ കമൻറ്റ് ചെയ്യും. നിങ്ങൾ ടിക്കറ്റ് എടുക്കാതെ പേടി കൂടാതെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. സോ ഗൈസ്, പേടി കൂടാതെ യാത്ര ചെയ്യണം. പക്ഷേ മനസ്സിൽ ചെറിയൊരു പേടിയും കാണും, വരുമോ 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 ഈശ്വര വരുമോ വരുമോ. അങ്ങനെ പേടി കൂടാതെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൊച്ചു കൊച്ചു തമാശകളും പങ്കുവയ്ക്കാവുന്നതാണ്. സോ ഗൈസ്, അടുത്ത വീണി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും bye bye. Signing off A R Akash.